മറ്റൊരു കാര്യം, മുനമ്പം വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഒളിച്ചുകളി അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറാകണം. മുനമ്പത്തെ ഭൂമി വഖഫിൻ്റെ അവകാശപ്പെട്ട ഭൂമിയല്ല എന്നും അതവിടെ താമസിക്കുന്നവരുടെ ഭൂമിയാണ് എന്നും ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വിധി പ്രസ്താവിച്ചിരുന്നു. ബി ജെ പി നേരത്തെ ഇക്കാര്യത്തിൽ ഈ നിലപാട് സ്വീകരിച്ചിട്ടുള്ളതാണ്. ആ ഭൂമിയിൽ അതിൻ്റെ ഉടമസ്ഥാവകാശം അവിടെ താമസിക്കുന്ന ആളുകൾക്കാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഞങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുള്ള നിലപാട് തന്നെയാണ് ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയും ഇപ്രാവശ്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഈ മുനമ്പം നിവാസികളുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിച്ചു കൊടുക്കണം. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അവിടുത്തെ നിവാസികൾ വില്ലേജ് ഓഫീസറെ സമീപിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നിർദ്ദേശമൊന്നും കിട്ടിയിട്ടില്ല, മുകളിൽ നിന്ന് നിർദ്ദേശമൊന്നും കിട്ടിയിട്ടില്ല, സർക്കാർ ഇക്കാര്യത്തിൽ ഒരു നിലപാട് പറഞ്ഞിട്ടില്ല എന്നൊക്കെ മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞുകൊണ്ട് വഴുതി മാറുകയാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. മുനമ്പം നിവാസികളുടെ ഭൂമിയിലുള്ള അവരുടെ ഉടമസ്ഥാവകാശം ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് അനുവദിച്ചു കൊടുക്കുന്ന രീതിയിൽ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചുകൊണ്ട് അവർക്ക് നികുതി അടക്കാനുള്ള സംവിധാനവും സൗകര്യവും ചെയ്തു കൊടുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാവണം. പക്ഷേ അതിന് സംസ്ഥാന സർക്കാർ തയ്യാറാകാതെ ഒളിച്ചുകളി നടത്തുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ ഒളിച്ചുകളി അവസാനിപ്പിക്കണം. മുനമ്പം നിവാസികളുടെ അവരുടെ ഭൂമി ഉടമസ്ഥാവകാശം പുനഃസ്ഥാപിച്ചു കൊടുക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ഇരട്ടത്താപ്പ് സമീപനമാണ് ഇക്കാര്യത്തിൽ അവർ സ്വീകരിക്കുന്നത്. ആ ഇരട്ടത്താപ്പ് സമീപനം അവസാനിപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്.